ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പോകുന്നത് നമ്മുടെ കോഴഞ്ചേരി പുഷ്പമേളയിലേക്കാണ്. അപ്പോൾ പുഷ്പമേളയിലെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഞാൻ കാണിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പം ഞാനും ചേട്ടനും മക്കളും അമ്മയും പിന്നെ ചേച്ചി മോളും ഞങ്ങളെല്ലാവരോടാണ് പോയത് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ പുഷ്പമേളയിലെ എൻട്രൻസ് എന്ന് പറയുന്നത്. കാണാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും നാൾ പോയിട്ടെങ്കിലും ആദ്യമായിട്ടായിരുന്നു വരുന്നത്. കയറി വരുന്നിടത്ത് തന്നെ ഒരു ആമ്പൽക്കുളം പോലെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അങ്ങോട്ട് ചെന്നപ്പോഴാണ് കേട്ടോ വിശാലമായ എന്താ പറയുക പൂന്തോട്ടം. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. പല തരത്തിലുള്ള പൂക്കളായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗി കാണാൻ. ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരുപാട് പൂക്കളുണ്ട്. അപ്പോൾ അവിടെ ഒരു സൈക്കിള് പോലെ സംഭവം ഉണ്ടായിരുന്നേ. അപ്പോൾ അമ്മുക്കുട്ടി അതേ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞു. അത് ഫോട്ടോ എടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടി അതേ കയറിയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. അമ്മുക്കുട്ടി അതേ കയറിയിരുന്നത് ഫോട്ടോയൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അതെല്ലാം കണ്ടിട്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പൂക്കൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ വേറെ ഒരുപാട് സെക്ഷൻ ഉണ്ടെന്ന് പിന്നീടാണ് ഞങ്ങൾക്കത് മനസ്സിലായത് കേട്ടോ. കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് എനിക്ക് അത്ര അറിവില്ലായിരുന്നു. ഞങ്ങൾക്ക് ഏട്ടനൊന്നും അത്ര അറിവില്ലായിരുന്നു. അപ്പോൾ പല തരത്തിലുള്ള അത് കണ്ടോ, പല തരത്തിലുള്ള പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം പൂക്കൾ വെച്ചാണ് പറഞ്ഞത്. പൂക്കൾ, നമ്മുടെ ചെറിയ എന്താ പറയുക ഗ്രാസ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ചാണ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പം എന്നാ ഭംഗിയാണെന്നറിയോ കാണാൻ, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കണ്ടിട്ടില്ലാത്ത പൂക്കൾ വരെ ഉണ്ട് അവിടെ. പുതിയതായിട്ട് വന്ന ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. അതെല്ലാം പല തരത്തിലുള്ള ചെടികൾ ഇങ്ങനെ ഓരോ റൗണ്ടായിട്ടും പല പല ഷേപ്പിലും ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ എത്ര ദിവസം എടുത്ത് കാണും ഞാൻ തന്നെ ചിന്തിച്ചു കേട്ടോ. അതൊക്കെ കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. അത് കണ്ടോ അവിടെ ആ ഒരു വലിയ വെള്ളം ഒഴുകി വരുന്ന പോലൊക്കെ അവർ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ജമന്തി ബന്തി അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം എടുത്തോണ്ട് വീട്ടിൽ കൊണ്ടുവന്നു, സത്യമായിട്ടും ഉള്ളത്. പക്ഷെ അവിടെ വാങ്ങിക്കാൻ ഉണ്ട് കേട്ടോ, വാങ്ങിക്കാനുള്ള സെക്ഷൻ ഉണ്ട്. ഇത് നമുക്ക് എടുത്തോ വാങ്ങിക്കാൻ പറ്റൂല, ഇത് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ പോയി നിന്നെടുത്തു. അപ്പോൾ ഇങ്ങ് മാറിയപ്പോഴാണ് കണ്ടത് ഒരു ലവിൻ്റെ അത് ഫുള്ള് ചെടികൾ വെച്ചേക്കുവാണ്. ലവിൻ്റെ ഫുള്ളായിട്ടുള്ള അതിലെല്ലാം ചെടികൾ ഇങ്ങനെ വെച്ചേക്കുന്ന നല്ല ഭംഗിയുള്ള പൂക്കൾ കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോഴാണ് വേറെ സെക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി. നമ്മുടെ കിളികളും മത്സ്യം അതെല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ കോഴികൾ, പ്രാവ് ഇതൊക്കെയാണ് കേട്ടോ. അതെന്ത് സംഭവമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് പ്രാവാന്ന് മനസ്സിലായി, ഡോവ്.
സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഷൂ ഉള്ളത്, ഷൂ ഇല്ലാത്തത്, ഞങ്ങൾ ഷൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് പ്രാവല്ല കേട്ടോ, അത് കോഴിയാണ് കേട്ടോ. അതും ഇതും കോഴിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഈ ടൈപ്പല്ല. അതാ ഇത് ഷൂ ഉള്ള കോഴി. അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള പുള്ളികളുള്ള കോഴികൾ, മറ്റേ തൊപ്പിക്കോഴി, മറ്റേ ആദ്യം കണ്ട രണ്ടെണ്ണം. ഇത് ദാ വേറൊരു കളറ്, ദാ ഇതൊരു വേറൊരു കളറ്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മുടെ കരിങ്കോഴി അതിനകത്ത് വരുന്ന എന്തോ സംഭവം നമുക്കറിയാവുന്നത്. ഇത് നമ്മുടെ വെള്ളക്കോഴി പോലത്തെ, പക്ഷെ അതും വെറൈറ്റി, വേറെ ഇറ്റാലിന്നോ അങ്ങോട്ട് വരുന്നത്. ഇനി നമ്മൾ അക്വേറിയം സെക്ഷനിലോട്ടാണ് പലതരത്തിലുള്ള മീനുകൾ, പിറാനയോ അങ്ങനെ എന്തോ സംഭവമായിരുന്നു തോന്നുന്നത്. എനിക്കങ്ങനെ തോന്നി. അവരവിടെ എഴുതി വെച്ചിരുന്നൊക്കെ പേപ്പറൊക്കെ കീറിപ്പോയായിരുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീൻ. ഇത് നമ്മുടെ സിലോപ്പിയാണ്. അത് വലിയത്, അതിൻ്റെ വലിയൊരു സംഭവം. വീഡിയോ കാണുന്ന പോലല്ല കേട്ടോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ എല്ലാത്തിനും. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അത്ര തോന്നുന്നില്ലെങ്കിലും വലിപ്പമുണ്ട് കേട്ടോ. ഭയങ്കര വലുതല്ല, എന്നാലും നോർമൽ ഒരു വലിപ്പമുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അക്വേറിയം മീനുകളാണ് ഇതെല്ലാം. ഞാൻ വിചാരിച്ചത് ചത്ത് കിടക്കും, നല്ല കേട്ടോ, അത് അവിടെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുവാ. പിന്നെ നോക്കിയപ്പോൾ മനസ്സിലാവാതെ പോയ പലർക്കും മനസ്സിലായി ഈ പൂച്ച എങ്ങനെ ഈ അക്വേറിയത്തിൽ വന്നത്. അതിങ്ങനെ കുറേ വട്ടം നോക്കും. ഞാൻ ആദ്യം പോയിട്ട് വീണ്ടും തിരിച്ചു വന്നു, തിരിച്ചു വന്ന് വീണ്ടും അതിനെ അപ്പോഴാ മനസ്സിലായെന്തോന്നാ, അത് ഒരു അക്വേറിയം, രണ്ട് അക്വേറിയമാണ്. ഒരു അക്വേറിയത്തിനകത്ത് വേറൊരു അക്വേറിയം എടുത്ത് വെച്ചേക്കുവാണ്, അതിനകത്ത് പൂച്ച ഇറക്കി വെച്ചേക്കുക. അപ്പം മുകളിൽ അത് ഓപ്പണാണ്, അവിടെ വേറെ എന്തോ എടുത്ത് വെച്ചേക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ ബാക്കി ചുറ്റിനും നമ്മുടെ ഇത് വെച്ചേക്കുന്നു, മീനുകളെ ഇട്ടേക്കുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇതിലെല്ലാം കാണിച്ചേക്കുന്ന വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട് നമ്മൾ കണ്ടിട്ടില്ലാത്തവർ. ദാ ഇതിനെ കണ്ട ഒരു എന്താ പറയുക, ഇതിൻ്റെ വാല് കണ്ടാൽ കിളിയുടെ വാല് പോലിരിക്കുക, അതും ഒരു മീനാണ്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി മീനുകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മീൻ സെക്ഷനെല്ലാം കണ്ട് കണ്ട് അങ്ങനെ കിളികളുടെ സെക്ഷൻ എത്തി. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിലുള്ള നല്ല കുഞ്ഞു കുഞ്ഞു തത്തകൾ, ലവ് ബേർഡ്സ് എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ കാണാനേ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു മേള പോലെ പുഷ്പമേളയ്ക്ക് വരുന്നത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ, അടിപൊളിയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് തത്തകൾ, മീനുകളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തത്തക്കുഞ്ഞുങ്ങളെയും വെറൈറ്റി തത്തകളെയും ലവ് ബേർഡ്സിനെയും എല്ലാവരെയും കണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് നടന്നു പോവാവേ.
ഹലോ, നമ്മുടെ ലവ് ബേർഡ് അവരവർ റിംഗ് ഡോവ്. ഇതാണ് ചേച്ചി ഡോവ്, യഥാർത്ഥ ഡോവ്.
ഹലോ ഹലോ, ഓടിപ്പോയോ? പോയി പോയി.
വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ട് കണ്ട് ഞങ്ങളിതാ നമ്മുടെ ഗിനിയാ പിഗ് എന്ന് പറയുന്നത്, ഗിനി പിഗ് അങ്ങനെ കണ്ടെന്ന് പറയുന്നത്, അതിനടുത്ത് വന്ന്.
ഇനി
അത് കഴിഞ്ഞപ്പോൾ ഇഗ്വാന. സത്യം പറഞ്ഞാൽ പുള്ളി ക്ഷീണം കൊണ്ടാവും ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ഒരാളെ ഊഞ്ഞാലാടുന്നത്, ഇത് പറക്കുന്ന അണ്ണാനുണ്ടല്ലോ അതായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരെയും നോക്കുക പുള്ളി, ഇത് ആരുടെ ഈ വന്നിരിക്കുന്നതെന്ന് വിചാരിച്ചിങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഒരു എന്താ പറയുക ഒരാൾ വന്നിട്ട് പറഞ്ഞ്, ദാ എല്ലാവർക്കും വേണേ പാമ്പിനെ പിടിച്ചോളാൻ പറഞ്ഞ് പുള്ളി പാമ്പെടുത്തോണ്ട് വന്ന് തിരിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നു, ചേച്ചി ചേച്ചി പിടിക്കുന്നോ? ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ രണ്ട് തത്തമ്മ ഉണ്ടായിരുന്നല്ലോ, വെറൈറ്റി തത്തമ്മ. അവരെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നേരെ വന്ന് ഫസ്റ്റ് വന്നത് ഫർണിച്ചറായിട്ടുള്ള എന്താ പറയുക അവരവിടെ ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സെക്ഷനിൽ. അവിടെ വന്ന് എല്ലാവരും സെറ്റിലൊക്കെ നിന്നിരുന്ന് വിശ്രമിച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കണ്ട് കണ്ട് മുന്നോട്ട് പോകാമെന്നും പറഞ്ഞ് പതുക്കെ നടക്കാൻ തുടങ്ങി. സംഭവം ഫർണിച്ചർ സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു കസേര, നമ്മുടെ ചാരുകസേര പോലത്തെ കസേര, അത് അമ്മ ഇരുന്നു, അത് എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്ത് തന്നു അവർ കേട്ടോ. പിന്നെ മുത്തൂറ്റ് ഗോൾഡ് ലോണ്, അങ്ങനെ അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ നടന്ന് മുന്നോട്ട് വന്നപ്പോഴാണ് കേട്ടോ ഇവിടെ അമ്മു വേണേ ഒരു പ്ലാസ്റ്റിക് പാമ്പ് എടുത്തോണ്ട് തന്നെ പേടിപ്പിക്കാൻ വന്നേ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് കുറേ ഹൽവ, പല വെറൈറ്റി ആയിട്ടുള്ള ഹൽവയുടെ സെക്ഷൻ കണ്ടത്. അപ്പോൾ ആ ഒരു ഡപ്പ ഒന്നിനാണേൽ 200 രൂപയായിരുന്നു കേട്ടോ. അത് ഫുള്ള് അവിടെ ഇരിക്കുന്ന അത്രയും ഹൽവയുടെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിരുന്നു മൊത്തം അതിലുണ്ട്, ആ ഒരു ഡപ്പയിലുണ്ട് ഓരോ കഷ്ണം മേടിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് അമ്മൂസ് ഒരു പ്ലാസ്റ്റിക് പാമ്പിനെ എടുത്ത് മുമ്പ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന പാമ്പിനെയും കൊണ്ട് കയ്യിൽ വെച്ചോണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം അവിടെ വെച്ചും വെച്ച് ഞങ്ങൾ മുന്നോട്ട് വന്ന് പിന്നെ കുറേ കട്ടർ, പെൻസിലുകൾ, അങ്ങനെ അങ്ങനെ അങ്ങനെ. സത്യം പറഞ്ഞാൽ നമ്മൾ നോർമലി വെളിയിൽ മേടിക്കുന്നതിനെക്കാട്ടിൽ കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങളെല്ലാം ഒന്ന് കണ്ടു, എല്ലാം ഒന്ന് നോക്കി കണ്ടു. പിച്ചാത്തി, അങ്ങനെ അങ്ങനെ ഒത്തിരി വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങൾ, പിന്നെ ഇത് ബബിൾ വിടുന്ന സംഭവം, പിന്നെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ പിള്ളേർക്ക് ലേഡീസ് സെക്ഷൻ, അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേരൊക്കെ വാങ്ങി. ഞങ്ങൾ വാങ്ങിക്കാൻ നോക്കിയപ്പോൾ നമ്മൾ വെളിയിൽ നോക്കിയ റേറ്റിനെക്കാട്ടിൽ ഇരട്ടിയായിരുന്നു. പിന്നെ അതുകൊണ്ട് നമ്മളങ്ങനെ വാങ്ങിച്ചില്ല. എല്ലാത്തിനും നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പോകാൻ ഇച്ചിരി വില കൂടുതലാണെന്ന് എല്ലാവരും പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഗ്ലാസ് സെക്ഷൻ കണ്ടു, പക്ഷേ കുഴപ്പമില്ലായിരുന്നത്. രണ്ടെണ്ണം 100 രൂപയ്ക്ക്. പിന്നെ ബുക്സിൻ്റെ സെക്ഷനെ, അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ടു കണ്ട് കുറേ എടുത്ത് നോക്കി. അതിൽ എല്ലായിടത്തും കുറേ ഓഫറൊക്കെ പറഞ്ഞു, പക്ഷെ ഞങ്ങളതൊന്നും വാങ്ങിച്ചില്ല. ഞങ്ങളിനി പോകുന്നു. ബുക്സുള്ള സെക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഓരോരോ പ്രോഡക്ട്സ് അങ്ങനെ അങ്ങനെ എല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു.
നീളമുള്ള.
പക്ഷെ കൊള്ളാം, സംഭവങ്ങളൊക്കെ കൊള്ളാമായിരുന്നു. പക്ഷേ റേറ്റൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. പിന്നെ ഗ്യാസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന അതിൻ്റെ എന്താ റെഗുലേറ്ററിനെ അതൊക്കെ പറഞ്ഞൊക്കെ തരുമായിരുന്നു. അത് കുറച്ച് നേരം ഞങ്ങളത് കേട്ടൊക്കെ നിന്നു, അത് നല്ലതാന്നൊക്കെ പറഞ്ഞ്.
എടുത്തോ.
നമ്മുടെ വീട്ടിലിരിക്കുന്ന സിലിണ്ടർ വെച്ചാൽ സാധാരണ റെഗുലേറ്റർ ആണ്. ഇവിടെ നമ്മൾ വന്ന് ഓഫ് ചെയ്യണം. ഏറ്റവും വലിയ അപകടം ഇതിനകത്ത് വാഷർ ഡാമേജ് ആയിരിക്കും. നമുക്കറിയാം, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇപ്പൊ ഈ കുറ്റിയിലുള്ള ഗ്യാസാണ്, ഫുൾ കുറ്റിയാണ്. കാലിയാകുമ്പോൾ നമുക്ക് റെഡിൽ വരും. അത് നമുക്ക് മെയിനായിട്ട് അറിയാം. 20% ഗ്യാസ്.
അവിടുന്ന് പിന്നെ ഞങ്ങൾ മുന്നോട്ട് പോന്നപ്പോൾ കുറേ വിത്തുകൾ, ചെടികളുടെ അത് എല്ലാം പച്ചക്കറികളുടെയൊക്കെ വിത്തുകൾ കണ്ടേ. അപ്പം ഞങ്ങളൊരു മഞ്ഞ ആണ്ട നിൽക്കുന്ന പൂക്കളുടെ രണ്ട് തരത്തിലുള്ള ചെടി വാങ്ങിച്ച്, കിളിക്കുമെന്ന് അറിഞ്ഞില്ല, വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഡ്രസ്സുകളുടെ സെക്ഷനായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കണ്ണാടി കട, പിന്നെ അത് കഴിഞ്ഞ് കഴിക്കുന്നതിനുള്ള നമ്മുടെ മിക്സ്ചർ, ഇതൊക്കെ വറുത്തെടുക്കുന്ന സാധനങ്ങൾ അതെല്ലാം, പിന്നെ തൊപ്പി, കുറേ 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 വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ചിലതിനൊക്കെ റേറ്റ് ഉണ്ട്, ചിലതിന് റേറ്റ് ഇല്ല. ഇതൊക്കെ നമ്മുടെ പപ്പടമായിരുന്നു കേട്ടോ. നമ്മൾ എണ്ണയെ വറുത്ത് കഴിക്കൂല, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള അതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കളറ് ചേർത്തുകൊണ്ട് പിന്നെ എല്ലാവരും പറഞ്ഞു വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. 100 രൂപ എന്തോ ഉള്ളായിരുന്നു അതിന്. പിന്നെ ഇതിൻ്റെ കവറ്, ഇത് പിന്നെ ഞാൻ അന്നേരം ആദ്യമായിട്ട് അങ്ങനെ സംഭവം നമ്മൾ ദേഹത്ത് വെച്ചൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അത് മേളോട്ട് ഇങ്ങനെ പൊങ്ങി പറന്നു പോകും. അതേലത്തെ ആയിരുന്നു കേട്ടോ. മക്കൾക്ക് വേണ്ടായിരുന്നു, അത് വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ വന്നത് അച്ചാർ സെക്ഷനിലായിരുന്നു. ഒരുപാട് നമ്മുടെ രാജസ്ഥാനി അച്ചാറായിരുന്നു കേട്ടോ. പല പല വെറൈറ്റി ആയിട്ടുള്ള മധുരമുള്ളതും എരിവുള്ളതുമായിട്ടുള്ള വെറൈറ്റി ഒരുപാട് അച്ചാറുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടൈപ്പ് അച്ചാർ ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ കൈത്തറി, കുത്താമ്പുള്ളി കൈത്തറി എന്ന് പറയുന്ന അവിടുത്തെ ഡ്രസ്സസ് അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ കുറേ ഞങ്ങൾ കണ്ടു. അത് കഴിഞ്ഞിട്ടും മക്കൾക്കെല്ലാം ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഐസ്ക്രീമിനായാലും എല്ലാം നല്ല റേറ്റായിരുന്നു കേട്ടോ. എന്നാലും അവരുടെ ഇഷ്ടം നമ്മൾ നടത്തി കൊടുത്തു. ഞങ്ങളെല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മിഠായികൾ, നമ്മുടെ എന്താ പറയുക പഴയകാല മിഠായികളെല്ലാം ആ സെക്ഷനായിരുന്നു പിന്നെ അടുത്തത്. അതെല്ലാം കണ്ടു കേട്ടോ. ഇത് ഞങ്ങൾക്കിന്ന് മേടിച്ചതായിരുന്നു. പിന്നെ അത്തറ് നല്ല സ്മെല്ലായിരുന്നു കേട്ടോ അതിൻ്റെ അടുത്ത് വന്നപ്പോൾ. പിന്നെ അതുപോലെ തന്നെ പിച്ചാത്തി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, പിന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നത്, പിന്നെ ഇത് പല്ലിയൊക്കെ ഓടിക്കുന്നത്, അവിടെ നിന്ന് ഞങ്ങളൊരു ഇത് വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടിപ്പുറത്ത് മാറി എന്താ പറയുക പോപ്കോണ്, പിന്നെ മസാലകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സെക്ഷനെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ പിന്നെ കഴിക്കാനുള്ള ഭാഗം വന്നു. അവിടെ വന്നപ്പോൾ ഞങ്ങൾ ബജ്ജിയൊക്കെ വാങ്ങിച്ചു. മുട്ട മുളക് ബജ്ജി ഉണ്ടായിരുന്നു, മുട്ട, കാബജ്ജി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെയും വെളിയിൽ വന്ന് നോക്കി, അവിടെ പായസമേളയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിത് താമസിച്ച് അതെല്ലാം കണ്ടു താമസിച്ച് പോയതുകൊണ്ട് എല്ലാ ഐറ്റംസൊക്കെ തീർന്നു പോയായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ തിരിച്ചു പോയി. പിന്നെ അപ്പൂസിനൊരു നമ്മുടെ എന്താ പറയുക ടൊമാറ്റോ റോള്, ഇങ്ങനെ ചിപ്സ് പോലെ സംഭവം ഉണ്ടല്ലോ, അതെല്ലാം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇത് പിള്ളേരെ കളിക്കുന്ന സെക്ഷനായിരുന്നു. അപ്പോൾ വെളിയിൽ ഗാനമേള ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കുറേ കുട്ടികളൊക്കെ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് അതിന് തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് ചെടികളൊക്കെ വാങ്ങിക്കാം. അവിടെയുള്ള ഇരുന്ന എല്ലാ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം ഒരുപാടായിരുന്നു, 10 മണി 10:30ഓളം ആയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ പോകേണ്ടതുകൊണ്ട് ചെടികളൊന്നും അങ്ങനെ വാങ്ങിച്ചില്ല. അപ്പം ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു മേള പോലത്തെ ആയതുകൊണ്ട് എല്ലാത്തിനും ഇച്ചിരി നമുക്ക് റേറ്റ് കൂടുതലാണ് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ചെടികളൊന്നും മേടിച്ചില്ല. എല്ലാം ഞങ്ങൾ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. എല്ലാം ഞങ്ങളൊന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചാട്ട് ഒന്ന് വാങ്ങിച്ചു. അതെല്ലാം കഴിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ, ടേക്ക് കെയർ എല്ലാവരും.
കാലാവസ്ഥ അനുഗ്രഹമാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു.